നിങ്ങൾ ശരിയായി ഉറങ്ങാറുണ്ടോ? ഉറക്കമെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എൻഡോക്രൈൻ മരുന്നാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? നമുക്കറിയാം, എല്ലാ പഠനങ്ങളും കാണിക്കുന്നത് പ്രായപൂർത്തിയായ ഒരു മനുഷ്യൻ ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ കൃത്യമായിട്ട് ഉറങ്ങണമെന്നാണ്. എന്ത് എന്താണ് അതിൻ്റെ ഹോർമോണൽ ഇമ്പാക്റ്റുകൾ? അതായത് നമ്മുടെ ശരീരത്തിൽ മെലറ്റോണിൻ എന്ന് പറയുന്ന ഒരു ഹോർമോണുണ്ട്. ഇരുട്ട് അല്ലെങ്കിൽ രാത്രിയാവുമ്പോഴാണ് ആ ഹോർമോണിൻ്റെ അളവ് ശരീരത്തിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഈ ഹോർമോണാണ് ഒരു വ്യക്തിയിൽ സ്ലീപ്പ് അഥവാ ഉറക്കം ഇൻഡ്യൂസ് ചെയ്യുന്നത്. അതുമൂലമാണ് നമുക്കൊരു ആറ് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ വരെ ഒരു വ്യക്തിക്ക് ഉറങ്ങാനായിട്ട് കഴിയുന്നത്. എന്നാൽ കൃത്യമായിട്ടുള്ള ഉറക്കം വന്നിട്ടില്ലെങ്കിൽ അത് നമ്മുടെ എല്ലാ ഹോർമോണൽ സിസ്റ്റത്തെയും വളരെ പ്രതികൂലമായിട്ട് ബാധിക്ക് ബാധിച്ചു എന്ന് വരാം. ഉദാഹരണമായിട്ട് നമ്മുടെ ശരീരത്തിൽ പല ഹോർമോണുകളുണ്ട്. വിശപ്പ് വല്ലാതെ ഉണ്ടാക്കുന്ന ഹോർമോണുകളാണ് ഗ്രെലിൻ എന്നൊക്കെ പറഞ്ഞ ഹോർമോണുകളുണ്ട്. അത്തരം ഹോർമോണുകളുടെ അളവ് വല്ലാതെ കൂട്ടും ഉറക്കമില്ലായ്മ അല്ലെങ്കിൽ സ്ലീപ്പ് കുറയുമ്പോൾ. അതേസമയം നമ്മുടെ വിശപ്പ് കുറയ്ക്കുന്ന ഹോർമോണായ ലെപ്റ്റിൻ മുതലായ ഹോർമോണുകളുടെ അളവ് കുറയ്ക്കും. അങ്ങനെ വിശപ്പ് വല്ലാതെ കൂടുകയും കൂടുതൽ അമിതഭാരമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയും ഉറക്കം കുറഞ്ഞവരിൽ കണ്ടുവരുന്നുണ്ട്. കൂടാതെ സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോളിൻ്റെ അളവും ഉറക്കമില്ലായ്മ വല്ലാതെ കൂട്ടും. അതുപോലെ ഗ്രോത്ത് ഹോർമോണിൻ്റെ സെക്രീഷൻ അല്ലെങ്കിൽ നമ്മുടെ ഉയര ചെറിയ കുട്ടികളാണ് അവരുടെ ഹൈറ്റിനെയൊക്കെ സ്വാധീനിക്കുന്ന ഗ്രോത്ത് ഹോർമോണിൻ്റെ സെക്രീഷനും ഉറക്കവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഉറക്കം വളരെ നല്ല രീതിയിൽ ഇല്ലെങ്കിൽ അവരുടെ ഗ്രോത്ത് ഹോർമോണിൻ്റെ സെക്രീഷൻ കുറയുകയും അത് കുട്ടികളിലും മുതിർന്നവരിലും നല്ലതല്ലാത്ത ഇഫക്റ്റുകളാണ് പൊതുവെ ഉണ്ടാക്കുക.